അലൈക്കും അസലാമലൈക്കും വാഹമത്തുല്ലാഹി വാത്തമില്ല അലഹമുല്ല വസ്സലാം പ്രിയപ്പെട്ട ആ കൂട്ടുകാരെ എൻ്റെ ഒരു നിസ്സഹായാവസ്ഥയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്നെ കണ്ടാൽ ഒരാണായി നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഒരു പെണ്ണായിട്ടാണ് എനിക്ക് തോന്നുന്നത് സാരിയെടുത്ത് ചുരിദാർ ധരിച്ച് ചുണ്ടു ചുവപ്പിച്ച് മുടി കെട്ടി റിബൺ ഇട്ട് നടക്കാനാണ് സത്യത്തിൽ എനിക്കിഷ്ടം എനിക്ക് തോന്നുന്ന പോലെ ഞാൻ മുടി വെട്ടും ഞാൻ ചിലപ്പോ മുടി ഇവിടെ നിന്ന് ഇങ്ങോട്ട് പഠിക്കും ചിലപ്പോ ബേക്കിൽ നിന്ന് പഠിക്കും അതൊക്കെ ചോദിക്കാൻ നിങ്ങൾ ആരാ ഞാൻ എൻ്റെ ഇഷ്ടമുള്ള രൂപത്തിൽ നടക്കും ഇഷ്ടമുള്ള വേഷം സ്വീകരിക്കും അതൊന്നും എന്നോടാരും ചോദിക്കാൻ വരണ്ട എൻ്റെ കല്യാണത്തിന് മിഠായി കൊടുക്കൽ ചടങ്ങുണ്ട് അപ്പോൾ ഒരു കുറച്ച് മിഠായി ഭാര്യക്ക് കൊണ്ടുപോയി കൊടുക്കണേൽ എന്താ പ്രശ്നമുള്ളത് അതിലൊക്കെ ഇപ്പോ വലിയ ഗൗരവത്തിൽ പറയേണ്ട കാര്യമുണ്ടോ ഞാൻ ആദ്യം വിചാരിച്ചത് രണ്ട് മിഠായി കൊണ്ടുപോയി കൊടുക്കാനാണ് പിന്നെയാണ് ആലോചിച്ചത് അവരുടെ വീട്ടിൽ കുറേ ആളുകളില്ലേ ഒരുപൊക്കെ മിഠായി തിന്നാലോ മാത്രല്ല കല്യാണല്ലേ കല്യാണാവുമ്പോൾ കുറച്ച് മിഠായിയൊക്കെ ഒക്കെ തിന്ന് എന്നിട്ട് വിവാഹ ജീവിതത്തിൽ കിടക്കുക അതൊരു രസമല്ലേ ഒരു വൈബല്ല അത് അപ്പൊ ഞാൻ കുറേ ഒരു ടവർ പോലെ മിഠായി ഉണ്ടാക്കി ഞങ്ങളെ വീട്ടിലെ കുറേ ആളുകളെയും കൂട്ടിയിട്ടാണ് അവളുടെ വീട്ടിലേക്ക് പോയത് ക്യാമ്പസിന്റെ ഫ്രഷേഴ്സ് പാർട്ടി നടക്കുകയാണ് എല്ലാവരും ഡാൻസ് ചെയ്യുന്നുണ്ട് എനിക്ക് ഡാൻസ് ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ മാത്രല്ല ഡാൻസ് ചെയ്യുമ്പോൾ എന്തോ ഒരു ഒരു ചമ്മലാണ് പക്ഷെ എല്ലാവരും ഡാൻസ് ചെയ്യുമ്പോൾ എങ്ങനെയപ്പോൾ ഞാൻ ഡാൻസ് ചെയ്യാതിരിക്കുക ഞാൻ ഡാൻസ് ചെയ്യൽ തന്നെ അല്ലേ നല്ലത് അതല്ല ഡാൻസ് ചെയ്യാതെക്കണോ സാറല്ല എല്ലാവരും ചെയ്യുമ്പോൾ ഞാനും ചെയ്യാം നോക്കൂ ഈ നാല് സന്ദർഭങ്ങൾ വ്യക്തികൾ നാലു അവസ്ഥകൾ നാലു സംസാരങ്ങൾ ഇതിലെല്ലാം കോമണായ ഒരു കാര്യമുണ്ട് അതെന്താ കോമൺ ആയ കാര്യം ഇതൊന്നും സ്വന്തം തീരുമാനപ്രകാരം ചെയ്യുന്നതല്ല എന്നാണ് മറ്റാരുടെയൊക്കെയോ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ നാം ചെയ്യേണ്ടി വരുന്നത് ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ട് നമ്മുടെ എല്ലാ തോന്നലുകളും നമ്മുടെ സ്വന്തം തീരുമാനമല്ല നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ നമ്മൾ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ ഒക്കെ ഒരു ഹാമ്പറൊക്കെ കൊടുത്തിട്ടില്ലെങ്കിൽ എന്ത് കല്യാണമാണ് എന്ത് നിശ്ചയമാണ് എന്ത് ഉറപ്പിക്കലാണ് ഹാമ്പറിലൊരു ഫോൺ വെച്ചുകൊടുത്തിട്ടില്ലെങ്കിൽ എന്ത് കാര്യമാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ സ്വന്തം ചിന്തയല്ല സാഹചര്യങ്ങൾ നമ്മളെ കൊണ്ടെത്തിക്കുന്ന ചിന്തകളാണ് ഡാൻസ് കളിക്കാൻ അറിയില്ല എന്ന് എനിക്കറിയാം പത്ത് മിനിറ്റ് കളിച്ചാൽ ഞാൻ ക്ഷീണിക്കുന്നു അറിയാം ഞാൻ ഞാനല്ലാതായി മാറുന്നു എന്നറിയാം എന്നാലും എല്ലാവരും ചെയ്യുമ്പോൾ എൻ്റെ ചങ്ങായിമാരൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അതിലെങ്ങനെ കൂടാതിരിക്കുക എന്ന ചിന്തയുണ്ടല്ലോ ആ ചിന്തയാണ് ലിബറലിസം ആ ചിന്തയാണ് ലിബറലിസം ആഘോഷിക്കുകയാണ് ബർത്ത്ഡേ അപ്പോൾ ഞാൻ തീരുമാനിക്കുകയാണ് ബർത്ത്ഡേ ഒരു വെട്ടിത്താണ് എന്താ കാര്യം അത് ഒരാൾക്കൊരു വയസ്സ് കൂടി എന്നറിയുമ്പോൾ അയാൾ മരണത്തിലേക്കൊരു വർഷം അടുത്തു എന്ന് നമ്മൾ ഈ കാര്യം നമ്മുടെ കൂട്ടുകാരോട് പറഞ്ഞപ്പോ ആ കൂട്ടുകാരൻ നമ്മൾ തുറിച്ചൊരു നോട്ടം ഒരു കേക്ക് കഴിക്കണതിനാണോ ഇത്ര വലിയ പ്രശ്നം എൻ്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചതിന് അത് വന്ന് ഭക്ഷണം തിന്നുപോകാന്നല്ലാതെ ഇജാതി ഡയലോഗുകളാണോ പറയണത് എന്നൊക്കെ അത്ഭുതത്തോടുകൂടി എല്ലാവരും നമ്മൾ ചോദിക്കും അപ്പൊ നമ്മൾ തിരിച്ചറിയ വിഡിത്തത്തിന് കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിലാണ് എന്നെ അവർ തുറച്ചു നോക്കുന്നത് എന്ന് എൽ ജി ബി ടി ക്യൂ അംഗീകരിക്കാത്തവരാണ് നമ്മൾ എന്തുകൊണ്ടാണ് എൽ ജി ബി ടി ക്യൂ അംഗീകരിക്കാത്തത് അതൊരു തോന്നിയാസമാണ് അതൊരു വിഡിത്തമാണ് ഒരാൾക്ക് ആണായി തോന്നുക പെണ്ണായി തോന്നുക ആണിനോട് ആണിന് അട്രാക്ഷൻ തോന്നുക അതൊന്നും സ്വാഭാവികതയല്ല അതൊക്കെ മാനസിക വൈകല്യങ്ങളാണ് ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യമാണ് പക്ഷേ ഈ എൽ ജി ബി ടി ക്യൂവിനെ അംഗീകരിക്കാത്ത നമ്മെ ട്രാൻസ്ഫോബിക്കെന്നും ഹോമോഫോബിക്കെന്നും വിളിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക വിഡ്ഢിത്തത്തിന് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിലാണ് എന്നെ ഇവർ ഇങ്ങനെയൊക്കെ വിളിക്കുന്നത് എന്ന് ശരിയും തെറ്റുമൊക്കെ നമുക്ക് എങ്ങനെയാണ് തീരുമാനിക്കാൻ സാധിക്കുക ആരാണ് യഥാർത്ഥത്തിൽ ശരികളും തെറ്റുകളും തീരുമാനിക്കേണ്ടത് സമൂഹത്തിന്റെ ചിന്തകളാണോ ശരി തെറ്റുകൾ തീരുമാനിക്കേണ്ടത് അല്ല നമ്മുടെ തീരുമാനങ്ങളിൽ ശരിയും തെറ്റും ഉറപ്പിക്കേണ്ടത് ലോകരക്ഷിതാവായ റബ്ബ് സുഭാനഹുവത്താലയാണ് എന്താണ് റബ്ബ് സുഹാനക്ക് മാത്രമാണ് അത് സാധിക്കുകയുള്ളൂ എന്ന് പറയാനുള്ള കാരണം പ്രപഞ്ചത്തിലുള്ള ഏത് വസ്തുവും പ്രപഞ്ചത്തിന്റെ സ്വാധീനം അതിനുണ്ടാകും പ്രപഞ്ചത്തിന് അപ്പുറത്താണ് ആര് അല്ലാഹ് അള്ളാഹുവിന് പ്രപഞ്ചത്തിന്റെ സ്വാധീനം ഉണ്ടാകുമോ കുട്ടിക്കാലത്തിന്റെ കുട്ടിക്കാലത്തെ അനുഭവത്തിന്റെ സ്വാധീനം ഉണ്ടാകുമോ ഏതെങ്കിലും വ്യക്തികളോടുള്ള ഇഷ്ടത്തിന്റെ പേരിൽ അനിഷ്ടത്തിന്റെ പേരിൽ അവരോട് അനീതി ചെയ്യുന്ന അവസ്ഥയുണ്ടാകുമോ ഇല്ല അപ്പോ പ്രപഞ്ചാതീതനായ റബിനു മാത്രമാണ് നന്മതിന്മകൾ യഥാർത്ഥത്തിൽ വേർതിരിക്കാൻ സാധിക്കുക മാത്രമല്ല അവൻ അലീമാണ് അവൻ ഹക്കീമാണ് ഹക്കീമും അലീമുമായ റബ്ബ് സുബാൻ ഹു അടുക്കൽ നിന്നാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചിട്ടുള്ളത് തന്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ സുന്ദരമായ ജീവിതത്തിലൂടെ മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലഹി വസ്ല്ലം നമ്മുടെ നബി നമ്മുടെ മുത്തു നബി അത് നമുക്ക് പഠിപ്പിച്ചു തന്നു മരണപ്പെടാൻ നേരത്ത് നമ്മളോട് പറഞ്ഞു നിങ്ങൾ മുറുക പിടിച്ചാൽ നിങ്ങൾ വഴികേടിലാവുകയില്ല രണ്ട് കാര്യങ്ങൾ ഏതാ അത് ഒന്ന് കിതാബുള്ള ആണ് അള്ളാന്റെ വേദഗ്രന്ഥമാണ് രണ്ടോ അത് റസൂൾ ഉള്ളയുടെ സുന്നത്താണ് ഇത് രണ്ടും നിങ്ങൾ മുറുക പിടിച്ചാൽ നിങ്ങൾ വഴികേടിലാവുകയില്ല എന്ന് നമ്മെ സിട്ടിച്ചത് ആരാ നമ്മുടെ റബ്ബ് സിട്ടിച്ച റബ്ബ് നമുക്ക് മാർഗദർശനം നൽകിയില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാവോ അത്യാധുനികമായ സർജറി സംവിധാനങ്ങൾ ഒരുക്കി ഒരു കമ്പനി റോബോട്ടിക് മെഷീനുകൾ തയ്യാറാക്കി പക്ഷേ അവർ അതിൻ്റെ മാനുവൽ പുറത്തിറക്കിയില്ല മാത്രമല്ല അവരതൊരു ഡോക്ടർമാർക്കും ഇതെങ്ങനെയാണ് ചെയ്യുക എന്നും പഠിപ്പിച്ചു കൊടുത്തില്ല അങ്ങനെയാണെങ്കിൽ അവർ ചെയ്തത് എന്തൊരു ക്രൂരതയാണ് അത്ര ക്രൂരനല്ല നമ്മുടെ റബ്ബ് ജീവിക്കാനുള്ള മാർഗദർശനം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് നമ്മുടെ റബ്ബ് അള്ളാഹു പറഞ്ഞത് സ്വീകരിക്കലാണ് നമുക്ക് ഗുണം നോക്കൂ മാസ്റ്റർ ഭാഷൻ ചെയ്യാൻ പറ്റുമോ ചില ആരോഗ്യ വിദഗ്ധർ പറയും അത് ഇടക്കിടക്കൊക്കെ നല്ലതാണ് ചില ശാസ്ത്രീയ ലേഖനങ്ങൾ പറയും അത് പിന്നെ എപ്പോഴെങ്കിലും ഒക്കെ ആയാൽ അത് ശരീരത്തിന് ഗുണമാണ് അള്ള എന്തു പറയുന്നു അല്ല പറയുന്നു അതിന്റെ അപ്പുറമുള്ളത് അല്ല അനുവദിച്ചതിന്റെ അപ്പുറമുള്ളത് ചെയ്യുന്നവർ അവർ അക്രമികളാണ് വിവാഹത്തിലൂടെ സ്വന്തം ഇണയിൽ നിന്ന് മാത്രമാണ് ലൈംഗിക സുഖം സുഖം ആസ്വദിക്കാൻ പാടുള്ളൂ അല്ലാത്തത് സ്വീകരിക്കുന്നത് അക്രമമാണ് അതുകൊണ്ട് ശരീരത്തിന് ദോഷമുണ്ടോ ഉണ്ട് വിവാഹ ജീവിതത്തിന് അത് തടസ്സമാകുന്നുണ്ടോ ഉണ്ട് അത്തരം അനുഭവങ്ങളുള്ള ധാരാളം ആളുകൾ കൗൺസിലിങ്ങിന് വരുന്നുണ്ട് അല്ല പറഞ്ഞത് സ്വീകരിക്കണോ ശാസ്ത്രത്തിൻ്റെ പേരിൽ പുറത്തിറങ്ങിയ മാഗസിനുകളിലുള്ള ലേഖനങ്ങൾ സ്വീകരിക്കണോ എന്നത് നാം തീരുമാനിക്കേണ്ടതാണ് അതിനപ്പുറമുള്ളത് ആഗ്രഹിക്കുന്നവർ അള്ളാഹു സുബാൻ വത്താലിയുടെ കൽപ്പനകൾക്ക് ധിക്കാരം പ്രവർത്തിക്കുന്ന ആളുകളാണ് നോക്കൂ ഒരാൾക്ക് എപ്പോഴാണ് മാസ്റ്റർ ഭാഷൻ ചെയ്യാൻ കഴിയുക എന്തെങ്കിലും ഒരു ട്രിഗർ പോയിന്റ് വേണം അതിന് എന്താണ് മാസ്റ്റർ ബാഷനിലേക്ക് പ്ര പ്രചോദിപ്പിക്കുന്ന പോയിന്റ് അത് അശ്ലീലമായ കാഴ്ചകളാണ് ഫിസിക്കലാകാം ഓൺലൈൻ ആകാം പോണോഗ്രഫി അതിലേക്കുള്ള ഒരു പ്രധാന സൂചകമാണ് നോക്കൂ ഇത് വലിയൊരു ഇൻഡസ്ട്രി ഇൻഡസ്ട്രിയാണ് എന്നറിയാത്തവരാണോ നമ്മൾ പോണോഗ്രഫി വലിയൊരു ഇൻഡസ്ട്രി ആണെന്ന് അറിയാത്തവരാണോ അതിൽ അഭിനയിക്കുന്ന സ്ത്രീ പുരുഷന്മാർ അതിലുള്ള സ്ത്രീകൾ സ്ത്രീകൾ ഏതെങ്കിലും ഉമ്മമാരാണ് സഹോദരിമാരാണ് എന്നറിയാത്തവരാണോ നമ്മൾ അതിലുള്ള പുരുഷന്മാർ ഏതെങ്കിലും ആളുകളുടെ ഉപ്പമാരാണെന്ന് അറിയാത്തവരാണോ നമ്മൾ അല്ല അതിനടിമകളായി എങ്ങനെയാണോ ലഹരി വസ്തുക്കൾക്ക് ഒരാൾ അടിമയായി പോകുന്നത് അതേപോലെ അടിമയായിക്കൊണ്ട് അഡിക്റ്റായി മാറി ഈ വമ്പൻ ലാഭമുള്ള ഈ ബിസിനസിന്റെ അതിൻ്റെ അവരുടെ കച്ചവട തന്ത്രങ്ങൾക്ക് അടിമകളായി ഉപഭോഗ വസ്തുക്കളായി മാറി അതിലേക്ക് പെട്ടുപോകുകയാണ് അതിലേക്ക് പെട്ടുപോകണം ഇത് എന്നെ ചൂഷണം ചെയ്യുകയാണ് എന്നെ അഡിക്റ്റാക്കി മാറ്റുകയാണെന്ന് വിചാരിച്ച് അതിൽ നിന്ന് വിട്ടു പകരം ശാസ്ത്രീയമായി പ്രശ്നമൊന്നുമില്ലാന്ന് തെളിഞ്ഞതല്ലേ എന്നൊക്കെ ന്യായം പറയുന്നത് എത്ര വലിയ വിഡിത്താണ് അവിടെ നമ്മൾ റബ്ബിൻ്റെ നിയമത്തിലേക്ക് മടങ്ങലാണ് നല്ലത് റസൂൽ അള്ളാഹി സ്വലമേട അരികിൽ ഒരു ആൾ വന്ന് ചോദിച്ചു റസൂലേ എനിക്ക് വ്യഭിചാരത്തിന് അനുവാദം നൽകണം എൻ്റെ ലൈംഗികത അടക്കി വെക്കാൻ എനിക്ക് കഴിയില്ല എനിക്ക് വ്യഭിചാരത്തിന് അനുവാദം നൽകണം നബി നബിസ്വലാഹു അലൈ വസ്ലം അത് കേട്ടപ്പോൾ സഹാബത്ത് അവിടെയുള്ള ആളുകൾക്ക് ദേഷ്യം വന്നു അവർ ഒച്ചണ്ടാക്കി അയാളെ എതിർക്കാൻ തുനിഞ്ഞു അടക്കിയിരുത്തി റസൂൽ എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു ലി നിന്റെ ചോദിച്ചുമായി നീ അത് മകളുമായി നിന്റെ അമ്മത്തുമായി നിന്റെ ഉപ്പയുടെ സഹോദരിയുമായി നിന്റെ ഉമ്മയുടെ സഹോദരിയുമായി ഏട്ടത് ഞാൻ എത്തി നിന്റെ എളാമ്മ നിന്റെ മൂത്തമ്മ നിന്റെ അമ്മായി അവരുമായൊക്കെ നീ ഇത് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇല്ല ഞാൻ ചെയ്യൂല മാത്രമല്ല ആരും അത് ചെയ്യൂലല്ലോ റസൂലെ എന്ന് മറുപടി പറഞ്ഞപ്പോൾ നബി നബിസല്ലാഹു അലൈ വസ്ല്ലം അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു അതിനുശേഷം അദ്ദേഹത്തിന് ആ ചിന്തകൾ ഉണ്ടായില്ല അത്തരം ഒരു വഴിയിലേക്ക് അയാൾ പോയില്ല എന്ന് നോക്കൂ അശ്ലീല കാഴ്ചകൾ കാണാൻ തുണിയും മുമ്പ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ചോദ്യം ഇതാരുടെയോ ഉപ്പയാണ് ഇതാരുടെയോ ഉമ്മയാണ് ആരുടെയോ സഹോദരിയാണ് ആരുടെയോ സഹോദരനാണ് എന്റെ സഹോദരിയെ ആ രൂപത്തിൽ കാണുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ലല്ലോ അവളുടെ ഈ നഗ്ന കാഴ്ചകൾ ഞാൻ കാണുകയില്ലല്ലോ അതുകൊണ്ട് പിന്നെ എങ്ങനെ എനിക്കിത് കാണാൻ കഴിയുമെന്നാണ് ആലോചിക്കേണ്ടത് അല്ലാതെ അത് ശാസ്ത്രീയമായി അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്നൊക്കെ ന്യായം പറയാതെ അതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് വരികയാണ് നാം ചെയ്യേണ്ടത് എന്താണ് ലിബറലിസത്തിൻ്റെ പര്യവസാനം എൻ്റെ മുടി ഞാൻ ഇങ്ങനെയാണ് വെട്ടുക ശരി അടുത്ത പോയിന്റ് എന്താ ഞാൻ എനിക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കും അപ്പോൾ കീറിയ പാൻറ്റുകൾ ധരിച്ചു തുടങ്ങും പിന്നീട് നീളമില്ലാത്ത ട്രൗസറുകൾ ധരിച്ചു തുടങ്ങും പിന്നീട് ചിന്തിക്കുക എന്തിന് ട്രൗസർ ധരിക്കണം എന്ത് കൊണ്ട് നഗ്നനായി കൂടാ എന്തുകൊണ്ട് അങ്ങാടിയിലൂടെ സമ്പൂർണ്ണ നഗ്നനായി നടന്നുകൂടാ ഇല്ല എന്ന് പറയോ നിങ്ങൾ ഇല്ലല്ലോ അങ്ങാടികളിലൂടെ ട്രെയിനുകളിലൂടെ പാർക്കുകളിലൂടെ സമ്മേളന നഗരികളിൽ കൂടെ പൂർണ്ണ നഗ്നരായി നടക്കുന്ന വിവിധ രാജ്യങ്ങളില്ലേ തോന്നിയാസമല്ലേ ഇത് വൃത്തികേടല്ലേ ഇത് ആ വൃത്തികയോടും തോന്നിയാസ് ചെയ്യുമ്പോൾ മനസ്സിലൊന്നും തോന്നാതിരിക്കാൻ അതൊക്കെ നോർമലായ കാര്യമായി തോന്നാൻ അവിടേക്ക് ലിബറലിസം നമ്മെ കൊണ്ടെത്തിക്കും നോക്കൂ ഇതിന്റെ അനന്തര ഫലങ്ങൾ എത്ര നീചമായ അവസ്ഥയിലേക്കാണ് മനുഷ്യനെത്തിക്കുക എൽ ജി ബി ടി ക്യൂ പൊളിറ്റിക്സിന്റെ പേരിൽ ഗേ ആണ് ഞാൻ ലസ്പിയനാണ് ഞാൻ എന്നൊക്കെ വലിയ വർത്തമാനങ്ങൾ പറയുന്ന ആളുകളുണ്ട് എന്താ ഗേ അനുരാഗികളോട് മങ്കി പോക്സ് പോക്സ് പടർന്നു പിടിച്ചപ്പോൾ ഡബ്ല്യു എച്ച് ഗൈഡ് ലൈനിൽ പറഞ്ഞത് പരിപാടി നിർത്തിക്കോളി അപകടമാണ് എന്നാണ് ലോകത്തുള്ള നൂറ് ലോകത്തുള്ള മനുഷ്യന്മാരിലെ ഒരു ശതമാനം ആളുകൾ മാത്രമാണ് സ്വവർഗാനുരാഗികൾ പക്ഷെ ലോകത്തുള്ള എഴുപത് ശതമാനത്തിലധികം ലൈംഗിക രോഗങ്ങളും ഈ ഒരു ശതമാനത്തിലാണ് സ്വകാര്യണ്ട് ഇവർക്ക് ഗേ അനുരാഗികൾക്ക് സ്വന്തം മലം പിടിച്ചു വെക്കാൻ കഴിയുന്ന ഓപ്ഷൻ ഇല്ല അത് നഷ്ടപ്പെടും കുറച്ചു കാലം കഴിയുമ്പോൾ എന്നിട്ട് അവർ അങ്ങാടികളിലൂടെ നടക്കുന്നത് അഡൽട്ട് ഡയാപ്പറിട്ട് കൊണ്ടാണ് അങ്ങാടിയിൽ വെച്ച് പോയാൽ പ്രശ്നമല്ലേ എന്ന് വിചാരിച്ച അഡൽട്ട് ഡയാപ്പറിട്ടാണ് നടക്കുന്നത് അത് ഒരു പരസ്യമായി പറയില്ല ഞാൻ ലക്ഷ്മിയനാണ് എനിക്കൊരു പെണ്ണിനോടാണ് താല്പര്യം എന്ന് വലിയ വായിൽ വർത്തമാനം പറയുന്ന സ്ത്രീകൾ ഇനി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ശാസ്ത്രം കണ്ടെത്തി ഇവരത് പറഞ്ഞ് പുറത്തു പറഞ്ഞ് ശേഷം ഞാൻ നിർത്തിക്കോളാം എന്ന് വിചാരിക്കണ്ട അല്ല പറഞ്ഞ വാക്ക് കേൾക്കലാണ് നമുക്ക് ഭൗതിക ലോകത്തു ഗുണം ആത്മീയ ലോകത്തു ഗുണം ലിബറലിസം മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്നു എന്ന് നാം തിരിച്ചറിയണം മനുഷ്യന്റെ ക്വാളിറ്റികളെല്ലാം ഊരിയെടുക്കുകയാണ് ലിബറലിസം മനുഷ്യനൊരു ഐഡന്റിറ്റി ഉണ്ട് അവൻ അവനാണെന്ന ഐഡന്റിറ്റി പെണ്ണെന്ന ഐഡന്റിറ്റി അങ്ങനെ ആണ് പെണ്ണ് എന്നൊന്നില്ല എന്ന് പറഞ്ഞ് ഐഡന്റിറ്റി ഇല്ലാതാക്കുകയാണ് അല്ല പറഞ്ഞതോ ആണും പെണ്ണും ഒരുപോലെ ഒരുപോലെയല്ലാന്ന് ആണും പെണ്ണും തുല്യരാണെന്ന് പറഞ്ഞ് ഐഡന്റിറ്റിയെ ഇല്ലാതാക്കുന്നു വസ്ത്രം നമ്മുടെ ശരീരത്തിൽ നിന്ന് നൂരിയെടുക്കുന്നു നിനക്കെന്താ ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചാൽ നീ എന്തിനാ ഇങ്ങനെ ധരിക്കണം എന്ന നിയമം പാലിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് വിവസ്ത്രരാക്കാനാണ് നമ്മുടെ ഐഡന്റിറ്റി നഷ്ടപ്പെടുത്താനാണ് ലിബറലിസം ശ്രമിക്കുന്നത് എന്തും നിനക്ക് സംസാരിക്കാം വായക്ക് നിയന്ത്രണമൊന്നും വേണ്ട തെറി പറയാം നുണ പറയാം ആക്ഷേപങ്ങൾ ഉന്നയിക്കാം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്താം അതൊന്നും നീ നോക്കണ്ട എന്ന് പറഞ്ഞ് എന്തും പറയാനുള്ള ലൈസൻസ് നൽകി സെൻസർഷിപ്പ് ഇല്ലാതെ എഴുതാനും ഉറക്കെ സംസാരിക്കാനുമുള്ള അനുവാദം കൊടുക്കുന്നു ലിബറലിസം ഒരു ലിബറലും ഞാനൊരു ലിബറലാണ് ലിബറൽ ആശയക്കാരനാണെന്ന് നെറ്റിയിൽ എഴുതി വെച്ചുകൊണ്ടല്ല നമ്മുടെ മുമ്പിൽ വരിക അതിനെന്താ കുഴപ്പം അങ്ങനെ ചെയ്താൽ എന്താ അതിനെന്താ പ്രശ്നം ഇങ്ങനെയായാലെന്താ എന്ന ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലിട്ടുകൊണ്ടാണ് അവർ വരിക കാഴ്ചക്കങ്ങനെ ലിമിറ്റൊന്നും വേണ്ട ഞാൻ കാണുന്നത് കൊണ്ട് നിനക്കെന്ത് ദോഷം എന്ന് ചിന്തിച്ചാൽ മതി എന്നാ പറയാം ഞാൻ കണ്ടാൽ വേറെ ആർക്കെങ്കിലും ഉപദ്രവം ഉണ്ടാവും ഞാൻ നോക്കിക്കൊണ്ട് വേറെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും ഹാം പ്രിൻസിപ്പിൾ പറഞ്ഞുകൊണ്ട് എന്ത് തോന്നിയാസവും കാണാൻ നമ്മളെ പ്രചോദിപ്പിക്കുന്ന ആശയമായി മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റുന്ന ഈ ആശയത്തെ തിരിച്ചറിഞ്ഞ് അതിനെതിരെ ശക്തമായി പോരടിക്കാൻ സമരം ചെയ്യാൻ ഇവിടെ കൂടിയിട്ടുള്ള വിദ്യാർത്ഥികൾ തയ്യാറാണ് നിങ്ങൾ തയ്യാർ നമ്മൾ തയ്യാറാണ് എന്ന് ഈ കോൺഫറൻസ് ഉറക്കെ വിളിച്ചു പറയുകയാണ് ഹോസ്റ്റൽ മുറിയിൽ എല്ലാവരും ഡി ജെ പാർട്ടികൾക്ക് വേണ്ടി മ്യൂസിക് നൈറ്റിനു വേണ്ടി പോകുമ്പോൾ പള്ളിയിലേക്ക് നടന്നു പോകുന്ന നമ്മെ നോക്കി ഒരു കൂട്ടുകാർക്ക് പറയാനുള്ളത് നീ വലിയൊരു മുത്തക്കി നീ വലിയൊരു നല്ല മനുഷ്യൻ എന്നാണെങ്കിൽ നമുക്ക് തിരിച്ചു പറയാനുള്ളത് ഞാൻ ഇങ്ങനെ ആയാൽ നിനക്ക് എന്താ എന്നാ നമുക്ക് ചോദിക്കാനുള്ളത് സോ വാട്ട് എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത് ഭക്ഷണം ഒരുക്കി വെക്കുമ്പോൾ നമ്മളോട് കൂട്ടുകാർ പറയുന്നത് ഇത് എന്തിനാണ് ഏതിനാണൊക്കെ നോക്കണോ വേണമെങ്കിൽ പോന്ന് പള്ള നിറച്ച് തിന്നാ പോരെ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് എൻ്റെതായ നിയമ എന്നാണ് ഞാൻ ഇങ്ങനെയായാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം എന്ന തിരികെ ചോദ്യങ്ങളാണ് കോസ്മെറ്റിക്സിന് അടിമപ്പെട്ട് അതിൻ്റെ മുതലാളിമാർക്ക് അടിമകളായി ഞാൻ എൻ്റെ റബ്ബിൻ്റെ എൻ്റെ റബ്ബിൻ്റെ സിട്ടിപ്പിൽ തൃപ്തനല്ല എന്ന് പറഞ്ഞ് അപമാനത്തോടു കൂടി ശരീരത്തിൽ പല നിറങ്ങൾ പുരട്ടി മുഖത്ത് വെളുപ്പും ചുണ്ടിൽ ചുവപ്പും ധരിച്ചു നടക്കുന്ന ആളുകൾ നീയൊക്കെ ഇതൊക്കെ ട്രൈ ചെയ്യും നീ ഇതൊക്കെ ഉപയോഗിച്ച് നോക്കുന്നു പറയുമ്പോൾ എൻ്റെ റബ്ബ് അബ്ബെന്നെ നല്ല രൂപത്തിലാണ് പഠിച്ചത് എന്ന് നമ്മൾ മറുപടി പറയുമ്പോൾ നമ്മളെ സൗന്ദര്യമില്ലാത്തവരായി സൗന്ദര്യ ബോധമില്ലാത്തവരായി മുദ്ര കുത്തുന്നവരോടും നമുക്ക് ചോദിക്കാനുള്ളത് സോ വാട്ട് എന്നാണ് ട്രെൻഡിന്റെ പേരിൽ ഫാഷന്റെ പേരിൽ വിവിധ വേഷങ്ങളും വിവിധ രൂപങ്ങളും സ്വീകരിച്ച് അങ്ങാടികളിലും വീടുകളിലും സ്കൂളുകളിലും കോളേജുകളിലും വിവിധ ആഘോഷങ്ങൾ നടപ്പിലാക്കുമ്പോൾ ഈ ൾക്ക് മാത്രമാണ് എന്നെ കിട്ടുക അനാവശ്യങ്ങൾക്ക് എന്നെ കിട്ടുകയില്ല എന്ന് പറയുമ്പോൾ സാമൂഹ്യ സേവന രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച നമ്മളെ സാമൂഹ്യ സമൂഹത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നവരായി ചിത്രീകരിക്കുമ്പോഴും നമുക്ക് ചോദിക്കാനുള്ളത് ഞങ്ങൾ ഇങ്ങനെയായാൽ നിങ്ങൾക്ക് എന്താണ് എന്നാണ് ഈ ജീവിതം നമ്മെ സംബന്ധിച്ചിടത്തോളം നശ്വരമാണെന്നും നശ്വരമായ ജീവിതത്തിനപ്പുറത്ത് വിശാലമായ ഒരു പരലോകമുണ്ടെന്നും അവിടെ സന്തോഷകരമായ ജീവിതമുണ്ടെന്നും അവിടെ നമുക്ക് ഉപകാരപ്പെടുക എന്റെ റബ്ബിന്റെ ഇഷ്ടങ്ങളാണ് എന്റെ ഇഷ്ടങ്ങളല്ല എന്ന തിരിച്ചറിവോടുകൂടി നമുക്ക് ജീവിക്കാം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അസ്സാം വാലിക്കും വറഹമത്